ഹായ്, സുധി നൃത്തപ്രിയനാണ്. കുറേ കാലമായിട്ട് എൻ്റെ വൈഫ് എന്നെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കിങ്ങനെ ട്രാവൽ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്തിട്ടൂടെ, ഡാൻസിൻ്റെ ഒപ്പം തന്നെ നല്ല രസമായിരിക്കില്ലേ അത്. എന്നാൽ പിന്നെ കുറേ ഞാൻ ചിന്തിച്ചു, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഒരുപാട് ആലോചിച്ച് ചെയ്യണോ വേണ്ടേ, എന്താവും കൊളാവോ നോக்க നോക്കുക ആലോചിച്ച് തുടങ്ങിയതാണ്. അങ്ങനെ അങ്ങനെ തുടങ്ങുമ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് തന്നെ തുടങ്ങുന്നൊരു ആഗ്രഹം തോന്നി. അങ്ങോട്ടുള്ള യാത്രയാണ് ഈ കാണുന്നത്. പാതിരാത്രിക്ക് നമ്മുടെ K S R T C Volvo ബസ്സിലാണ് പോകുന്നത്. വേറെ എവിടെയുമല്ല, നമ്മുടെ സ്വന്തം മൂകാംബികാദേവി ക്ഷേത്രത്തിലേക്കായിരുന്നു ആ യാത്ര. എത്ര വന്നാലും മതിയാവാത്തൊരു സ്ഥലമാണത് എനിക്ക്. എന്താ പറയുക, ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ വരിക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എൻ്റെ ലൈഫിൽ. ഇനിയും പോകണം, എത്രയ്ക്ക് വെച്ച് ഞാൻ പറ്റി ചെല്ലാൻ പറ്റി പോകണം. അങ്ങനെ അമ്പലത്തിൽ ചെന്നു, അമ്പലത്തിൻ്റെ അകത്ത് കയറി തൊഴുതു. നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റിയിട്ടോ. വേറൊരു പ്രത്യേകത ഉള്ളതേ, ഞാൻ സോളോ ആണത്, മനസ്സിലായോ? സോളോ ട്രിപ്പാണെന്ന്. എൻ്റെ കൂടെ ഇപ്രാവശ്യം ആരുമില്ല. സാധാരണഗതിയിൽ എൻ്റെ ഫ്രണ്ട്സോ സ്റ്റുഡൻസോ ആരെങ്കിലൊക്കെ ഉണ്ടാവും, ആരും വന്നില്ല. ഇനി ഞാൻ തന്നെ പോയി. അമ്മയുടെ അടുത്തേക്ക് പോകാൻ എന്തിനാ വേറൊരാളെ കൂട്ട്, അതിൻ്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിറങ്ങിയതിന് ശേഷം ഈ പോകുന്ന എവിടേക്കാണ്? അമ്മയുടെ പ്രസാദം കഴിക്കാനായിട്ട്. വേറൊന്നുമില്ല, അന്നദാനത്തിൻ്റെ സമയത്ത് കറക്റ്റ് ഞാൻ പുറത്തിറങ്ങി അമ്പലത്തിൽ നിന്ന്. ഇപ്പം അന്നദാനത്തിന് പോകുന്ന ഒരു വഴിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. എന്നാലിരിക്കട്ടെ എന്ന് എൻ്റെ ആദ്യത്തെ വീഡിയോ അല്ലേ, കാണാം നമുക്കൊന്നുകൂടെ. ഈ വഴി അങ്ങനെ അറ്റത്ത് ചെന്ന് കയറുമ്പോൾ ബിൽഡിങ്, ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ദേ പുറത്തേക്ക് വന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ഇനി ഞാൻ താമസിക്കുന്ന റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. റോട്ടിലോട്ട് റോട്ടിലൂടെ നമ്മുടെ ഗവൺമെൻറ്റിലെ ലളിതാംബിക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഹോം ഉണ്ട് അവിടെ. വളരെയധികം പൈസ കുറവാട്ടോ. അവിടെ ഫിക്സഡ് റേറ്റാണ്. അവിടെ എപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം. ഞാനും ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് വന്നത്. കാണുമ്പോൾ ഒരു സാധാരണ ഒരു ബിൽഡിങ്, അയ്യോ ഇവിടെയൊക്കെ താമസിക്കുമോ എന്നൊക്കെ ചിന്തിക്കും ചിലപ്പോൾ കാണുമ്പോൾ. പക്ഷേ അതിനകത്ത് കയറി അങ്ങനെയല്ല, നല്ല വിശാലമായ റൂമുകളൊക്കെയാണ്, നല്ല മുറികളാണ്. അങ്ങനെ ഞാൻ തൊഴുതു വന്നു. ഇനി ഇന്ന് രാത്രി തന്നെ പത്ത് മണിക്കുള്ള ബസ്സിലാണ് എനിക്ക് തിരിച്ച് പോരേണ്ടത്. ഞാൻ ആ ബസ്സിൽ ബസ്സിൽ കയറി ബസ്സിൽ കയറിയപ്പോൾ പുറത്ത് പെയ്യുന്നേക്കാളും അങ്കം വെട്ടായിട്ടാണ് വീ ഇതിനകത്ത് പെയ്യുന്നത്. ഈ കാണുന്ന സീൻ്റെ അറ്റത്ത് സീറ്റിലാണ് എനിക്ക് ഇരിക്കേണ്ടത്. നിറച്ച് വെള്ളം, ഒരു രക്ഷയില്ല. തൽക്കാലത്തേക്ക് ഞാനിവിടെ മാറിയിരുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇവിടെ ഇനി ഞാനിരിക്കുന്നിടത്ത് വല്ലവരും വന്നാൽ മാറാമെന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ ഇരുന്നത്. എന്താ അവസ്ഥയാണെന്ന് നോക്കണം. എല്ലായിടത്തും ഉണ്ട് കേട്ടോ, ഒരൊറ്റയിടത്തില്ല അതില്ല. എൻ്റെ ഒരു വിധി. ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഞാനിരിക്കുന്ന സീറ്റിലേക്ക് ആൾ വന്നു. ഞാനവിടെ എണീറ്റു. ദാ ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടാവും എന്ത് ഈ ബസ്സിൽ പോയാൽ വെള്ളമൊന്നും കാണാത്തത്. വേറൊന്നുമല്ല, കാസർഗോഡ് വരെയുള്ള യാത്ര കഴിഞ്ഞു കേട്ടോ ആ ബസ്സിൽ. അവിടെ വന്നപ്പോൾ ഒരു ബസ് മാറ്റി. ഇത് നല്ല ബസ്സായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല നീറ്റായിട്ടുള്ള ബസ് തന്നെയായിരുന്നു. അതിലങ്ങനെ കയറിയിരുന്നു. നമ്മൾ യാത്ര വീണ്ടും അവിടെ നിന്ന് പുറപ്പെടാൻ തുടങ്ങി. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തായിരുന്നു കാസർഗോഡ്, കാരണം എല്ലാവരുടെ സീറ്റിലും പ്രശ്നങ്ങളായിരുന്നു, ഭയങ്കര വേറെ ശബ്ദമൊക്കെയായിരുന്നു. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഇതേ നേരം വെളുത്തു. നേരം വെളുത്ത് നോക്കിയപ്പോൾ കോഴിക്കോടാണ് ഈ സ്ഥലം കാണുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. കോഴിക്കോട് നിന്ന് തൃശ്ശൂർക്ക് വരുന്ന റോഡ് ഒരു രക്ഷയില്ല, അടിപൊളി. എല്ലായിടത്തും അങ്ങനെയാണെങ്കിൽ സൂപ്പറായിരിക്കും. ഈ പറയണ പോലെ ഹൈവേയുടെ പണി കഴിയുമ്പോൾ സംഭവം അടിപൊളിയാവും, ഒരു രക്ഷയില്ല. ഞാൻ ഫീൽ ചെയ്തൊരു കാര്യം ആയതുകൊണ്ടത് ഞാൻ പറയുന്നത്.
പിന്നെ ഞാൻ വീട്ടിലെത്രതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഫസ്റ്റ് വീഡിയോ ആണ് ഇങ്ങനെ തന്നെ ഞാൻ എടുക്കുന്നത്. എന്തായാലും ഇനി അടുത്ത യാത്രയിൽ നമുക്ക് പിന്നെ കാണാം. ഓക്കെ.